നാളെ നിന്റെ റിസൾട്ട് വരുന്നത്? വരട്ടെ, അതിനുശേഷം ബാക്കി സംസാരിക്കാം.
Plus two result അടുത്ത വ്യാഴാഴ്ച പ്രസിദ്ധീകരിക്കും. ഉച്ചയ്ക്ക് ശേഷം 3 മണിക്കായിരിക്കും ഫലപ്രഖ്യാപനം.
തോറ്റാ ആ സെക്കൻഡ് വെച്ച് ഞാൻ സ്ഥലം വിട്ടുട്ടോ. എന്നെ അന്വേഷിച്ച് സമയം കളയാണ്ട് നീ മുങ്ങിക്കോ.
പ്ലസ് ടു പരീക്ഷ എഴുതിയ 4,44,000-ലധികം വിദ്യാർത്ഥികൾ ഒരു ദിവസം കൂടി പ്ലസ് ടു റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കണം.
മഹാമായേ, അമ്മേ മഹാമായേ, നാഗരാജാവേ, നാഗയക്ഷി, കാത്തിരക്ഷിക്കണേ, എപ്പോഴും കാത്തിരക്ഷിക്കണേ. നിങ്ങളെ വിശ്വസിച്ചാണ് ജീവിക്കുന്നതേ.
പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
ഒന്നും പേടിക്കാനില്ലമ്മേ, എല്ലാ ക്വസ്റ്റിനും ഉത്തരം എഴുതിയിട്ടുണ്ട്.
ഹൗ, ഭാഗ്യം.
ആ.
ഇന്ന് രാത്രി പലരുടെയും അവസാന രാത്രി. ഭാഗ്യമുണ്ടെങ്കിൽ നാളെ കാണാം.
വീട്ടുകാർക്കൊക്കെ കാണിച്ചു കൊടുക്കണം. നാടിന്റെ പൊന്നോമനയ്ക്ക് അനുമോദനം എന്ന് പറഞ്ഞ് ഞാൻ തന്നെ എന്റെ വീട്ടിലൊരു ഫ്ലെക്സ് അടിച്ചു വെക്കും.
റിസൾട്ട് എപ്പോഴും അപ്ലോഡ് വന്ന് അറിഞ്ഞോടാൻ വിളിക്കണേ. ഓൾറെഡി അപ്ലോഡ് ചെയ്തോ?
ഇതില് നമ്മള് തോക്കൂലല്ലേ?
എന്താണ് പ്രാഞ്ചി ജയവും തോൽവിയും?
ഡയന, ആരെങ്കിലും അവിടെ കാത്തോളേ. എന്തിനാണ് ഈ ട്യൂഷനൊക്കെ പോണത്? കറക്റ്റ് സ്റ്റഡി മെറ്റീരിയൽ വെച്ച് പഠിച്ചാൽ ഇതിനൊന്നും ഒരു ആവശ്യമില്ല.
Plus two final year തോറ്റപ്പോ ആ വാശിക്ക് നാട് വിട്ടു അധോലോക നായകനാവാൻ ബോംബെയിൽ ചെന്ന്.
ഞാൻ ഇനി ഇന്ത്യയിലേക്കില്ല.
പാസ്സായി.
മിടുക്കൻ, മിടുമിടുക്കൻ.
ഞാൻ പാസ്സായി.
2 ദിവസത്തേക്ക് പുറത്തിറങ്ങണ്ട. എനിക്കിവിടെ ഒന്ന് രണ്ട് സ്വീകരണങ്ങളൊക്കെ ഉണ്ട്. സൗകര്യം പോലെ ഞാൻ നിന്നെ വന്ന് കണ്ടോളാം.
നീ രജിസ്ട്രേഷൻ നമ്പർ തെറ്റായിട്ട് അടിച്ചേ, നീ പാസ്സായിട്ടില്ല.
ഇത്രയും കാലം പഠിച്ചിട്ട് രജിസ്റ്റർ നമ്പർ കൂടി മര്യാദയ്ക്ക് അടിക്കാത്ത ഇവനെങ്ങനെ പാസ്സാവുക?
എന്നാ എന്റെ മോൻ പോയി തൂങ്ങിച്ചാത്. ഇതിനേക്കാ വലിയൊരു സഹായം അച്ഛന് ചെയ്യാൻ പറ്റില്ല. എന്നാ പിടിച്ചേ.
അതൊരു കുഴപ്പമില്ല. നീ അടുത്ത പരീക്ഷയ്ക്ക് അതും കൂടി ചേർത്തങ്ങ് വാങ്ങിയാൽ മതി.
കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
എന്നൊന്നും
ഞാൻ തോൽവിയാണ്, എന്നെ ആർക്കും വേണ്ട.
എടാ, ആദ്യം പറഞ്ഞ നമ്മൾ സമ്മതിച്ച്. നീയും തോൽവിയാണ്, നമ്മളെല്ലാരും തോൽവിയാണ്. വാ.
എളുപ്പല്ലോ ഈ ആദ്യം ഓരോ സാധനങ്ങൾ കിട്ടാൻ. ഇപ്പൊ കിട്ടിയവരൊക്കെ നല്ല പണിയെടുത്തിട്ടുണ്ടാവൂലേ?
ഇത് കഷ്ടപ്പെട്ടെന്നെ കിട്ടുള്ളൂ.